Hello, welcome back to your channel. അപ്പോൾ ഇന്ന് രാവിലെ ഒരു Interview ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കൂടെ വന്നത് സിസ്റ്ററാണ്. സിസ്റ്ററും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോകണ്ടേന്ന് വിചാരിച്ച് ഞങ്ങൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ സഫാരി മാളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കയറാമെന്ന് വിചാരിച്ചു. പിന്നെ ഫുഡൊക്കെ ഒന്ന് കഴിച്ചിട്ട് തിരിച്ച് പോരാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ് കേട്ടോ. ഇവിടെ ഞാൻ ആദ്യമായിട്ട് വരികയാണ്. ഇവിടെ വന്നപ്പോൾ നമ്മുടെ നാട്ടിൽ ബിസ്മി, ജാംജൂം ആ ഒരു സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തോന്നിയിട്ടു. കാരണം ഇവിടെ കൂടുതൽ വരുന്നത് മലയാളീസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെയൊക്കെ വന്ന ഒരു ഫീലാണ്. അപ്പോൾ ഞങ്ങൾ നേരെ ഫുഡിൻ്റെ അവിടേക്കാണ് ചെന്നത്. ഫുഡ് കോർണറിൽ ചെന്ന് ഒരു മദ്ബൂത്തും പിന്നെ ഒരു ചിക്കൻ ബിരിയാണിയും മേടിച്ചു. പിന്നെ ഞങ്ങളിങ്ങനെ കുറച്ച് കുട്ടികൾക്ക് കഴിക്കാനായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി നിന്നു. പിന്നെ അവിടെയൊക്കെ മൊത്തത്തിലൊന്ന് കറങ്ങി കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. ഫുഡ് ഭയങ്കര രസമൊന്നുമില്ല കേട്ടോ, വലിയ കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. ഇത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാനായിട്ട് ഞങ്ങൾ നാട്ടിലുള്ള ഒരുപാട് ഐറ്റം ചെടികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
നമ്മുടെ
നമുക്ക് റൂമിലൊക്കെ വളർത്താനുള്ള ആവശ്യത്തിനുള്ള പല ടൈപ്പുള്ള നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ അക്വേറിയം, അതുപോലെ ബേഡ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ ഭംഗിയല്ലേ, പല പല കളേഴ്സുള്ള ഫിഷൊക്കെ. പക്ഷെ എന്നെ അട്രാക്റ്റ് ചെയ്തത് ഇതൊന്നുമല്ല കേട്ടോ. ദാ ഈ കാണുന്ന ടെൻറ്റുകളാണ്. ഒരുപാട് ഐറ്റം ഉണ്ട്. ബിഗ് സൈസുള്ളതും സ്മോൾ സൈസുള്ളതും ഒക്കെ ഉണ്ട്. നാട്ടിൽ പോകുമ്പോൾ ഒരെണ്ണം കൊണ്ടുപോയാലോ, എന്നിട്ട് വേണം ഒരു സോളോ ട്രിപ്പൊക്കെ പോവാൻ. എന്തായാലും എനിക്ക് ഈ ഒരു ഏരിയ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ കുറച്ച് ടൈം ഞങ്ങൾ സഫാരി മാളിൽ നിന്നു. അതിന് ശേഷം ഞങ്ങളൊരു ഊബർ വിളിച്ച് തിരിച്ച് റൂമിലേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.